Hello, welcome to Malappuram taste. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതുമായിട്ടുള്ളൊരു പരിപ്പ് കറിയുടെ റെസിപ്പി നോക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ INGREDIENTS പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ കുക്കിംഗ് ഒന്നുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ എൻ്റെ INGREDIENTS എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഫസ്റ്റ് കമൻറ്റിലും പിന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പരിപ്പ് ഞാൻ തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്, തൂർദാൾ എന്ന് പറയും. അത് അര കപ്പ് എടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തെടുത്തതാണ്. അത് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ അത് അതിന് ശേഷം ചെറിയൊരു സവാള ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ചെറിയ തക്കാളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അത് രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും ആയപ്പോഴേക്ക് ഇത് കുക്കായിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ വലിപ്പം അനുസരിച്ചും പിന്നെ പരിപ്പിൻ്റെ വേവിനനുസരിച്ച് ഒക്കെ അതിൻ്റെ വിസിൽ വ്യത്യാസം വരാം. പിന്നെ അത് ഇതിലേക്കൊരു ടെമ്പറിംഗ് ആണ് റെഡിയാക്കേണ്ടത്. ഒരു പാനിലോട്ട് അത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ അത് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ആയിരിക്കണം ഈ ഒരു പരിപ്പ് കറിയുടെ മുന്നോട്ട് നിൽക്കേണ്ടത്. അപ്പം വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയ ശേഷം അതിലേക്ക് രണ്ട് വറ്റമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് അവസാനമായിട്ട് ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിനെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചെറിയുള്ളി ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ നമ്മുടെ ടെമ്പറിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് ഓപ്പണാക്കി നോക്കാം. പരിപ്പ് ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ തൂർദാളായതുകൊണ്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു ഉടയാത്ത പോലെ നിൽക്കുന്നത്. പക്ഷേ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് തവയുടെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് ഈ പരിപ്പിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണെങ്കിൽ കറിയുടെ തിക്നെസ്സും കൂടും, ഒന്നൊരു ടേസ്റ്റിയും ആയിരിക്കും. തേങ്ങയൊന്നും അരക്കാത്ത കറി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ടെമ്പറിങ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ താളിച്ചത് ചേർത്ത ശേഷം അപ്പം തന്നെ കറിയിൽ ഇളക്കി യോജിപ്പിക്കരുത്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി വെക്കണം.
അപ്പോൾ അതേ കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അത് അതുപോലെ തന്നെ അനക്കാതെ വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കുക്കർ ഓപ്പൺ ആക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തി, പൊറോട്ട ഇവിടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയ റെസിപ്പിയുമായി കാണുന്നതുവരേക്കും ബൈ. Thanks for watching.